കോവിഡിന് മുന്നിൽ അമേരിക്ക പോലും വിറങ്കലിച്ചു നിന്നപ്പോൾ കേരളം നേടിയത് എന്തൊക്കെയാണെന്നും നമ്പർ വൺ കേരളം എന്നൊക്കെ പറഞ്ഞിറങ്ങിയ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നാഴികക്ക് നാൽപ്പത് വട്ടം നമ്പർ വൺ കേരളം എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി വീണ ജോർജും മറ്റു മന്ത്രിമാരൊക്കെ ഇനി എന്ത് പറയും ജനം പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉടൻ തന്നെ ഒരു ട്രോഫി കേരളത്തിന് കൊടുക്കുമെന്ന് ഏതായാലും സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തുന്നത് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ മാത്രമല്ല സി പി എം തന്നെ വിമർശിക്കുകയാണ് എം എൽ എ ആയിരിക്കാൻ പോലും അർഹതയില്ല കൂടുതൽ പറയിപ്പിക്കരുത് എന്നാണ് വീണ ജോർജിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള വിമർശനം വലിയ വിമർശനശാലകൾ ഏറ്റുവാങ്ങുകയാണ് വീണ ജോർജ് പത്തനംതിട്ട സി പി എമ്മിൽ നിന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സി പി എമ്മിന്റെ ചില നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ വീണാ ജോർജിന് മന്ത്രി പോയിട്ടൊരു എം എൽ എ ആയിരിക്കാൻ പോലും അർഹതയില്ല കൂടുതൽ പറയുന്നില്ല പറയിപ്പിക്കരുത് എന്ന് നേതാക്കൾ തന്നെ പറയുമ്പോൾ വരും ദിവസങ്ങളിൽ സി പി എമ്മിനുള്ളിലെ കൂട്ടയടി മറന്നിക്ക് പുറത്തു വരികയാണ് മാത്രമല്ല അപകടത്തിന് പിന്നാലെ ആശുപത്രിയിൽ അഡ്മിറ്റായ വീണ ജോർജിനെ വിമർശിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നത് നമ്പർ വൺ ആരോഗ്യം എന്നതാ ഊതിതീർപ്പിച്ച ബലൂൺ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്തിന് മന്ത്രി പോയിട്ട് എം എൽ എ പോലും ആയിരിക്കാൻ പോലും അർഹതയില്ല പറയിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ ജോർജിനെതിരെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് വീണാ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു എം എൽ എ പോലും ആയിരിക്കാൻ അർഹതയില്ല കൂടുതൽ പറയുന്നില്ല പറയിപ്പിക്കരുത് എന്നാണ് ലോക്കൽ കമ്മിറ്റി അംഗം പറയുന്നത് വലിയ വിമർശനം വീണ ജോർജിനെതിരെ പാർട്ടിക്കുള്ളിലും ഉയർന്നു വരികയാണ് ഉപയോഗിക്കാത്ത കെട്ടിടമെന്ന് പറഞ്ഞ തടിതപ്പാൻ ശ്രമം മന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത് ഉദ്ഘാടനം വൈകി മന്ത്രി വീണയുടെ പിടിവാശിയും മന്ത്രിക്കും ആരോഗ്യവകുപ്പിനും എതിരെ ഗുരുതരാരോപണങ്ങൾ ഉയർന്ന അപകട തലേന്ന് കോട്ടയത്ത് നടന്ന സി പി എം ശില്പശാലയിൽ സിസ്റ്റം നിറ നാവുപിഴ ആരോഗ്യനില വഷളാവുകയാണ് ഡോക്ടറുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ മറ്റൊരു പ്രതിസന്ധി കൂടി അഞ്ചു കിലോമീറ്റർ അകലെ മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലെത്തിയത് ആറ് മണിക്കൂറിന് ശേഷം നിന്നത് പത്ത് മിനിറ്റ് മാത്രം വിമർശനം വീണ്ടും വീണ്ടും ഏറ്റുവാങ്ങുകയാണ് പിണറായി സർക്കാർ അറുപത്തെട്ട് വർഷം മുൻപുള്ള കെട്ടിടത്തിൽ റോഡ് ഉണ്ടാകുമോ ഇല്ലെന്ന് പറഞ്ഞിട്ടും ആരെങ്കിലും ഉണ്ടോ എന്ന് തിരയാനാണ് ജെ സി വി എത്തിച്ചത് എന്നാണ് ഇപ്പോൾ പറയുന്നത് രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിയത് മന്ത്രി മരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം രാജിവെക്കണം പ്രതിഷേധം അലയിടിക്കുകയാണ് അപകടം നടന്ന കോട്ടയം മെഡിക്കൽ കോളേജ് സന്ദർശിച്ച മുഖ്യമന്ത്രി പ്രതികരിക്കാതെ മടങ്ങി ചോദ്യങ്ങൾ നിരവധിയാണ് ആരോഗ്യവകുപ്പിന് നേരെ മാത്രമല്ല ആരോഗ്യ ആരോഗ്യവകുപ്പിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസനെ മന്ത്രിമാർ ക്യൂ നിന്ന് നിരട്ടുകയാണെന്ന് എന്ന ആക്ഷേപവുമായി ആരോപണവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ് നുണകളാൽ കെട്ടിപ്പടുത്ത കേരളത്തിലെ ആരോഗ്യ രംഗം തകർന്നു വീഴുകയാണെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം നിലം പതിച്ച് ഒരാൾ മരണപ്പെട്ടതാ ഇതിന്റെ ഏറ്റവും മുടുവിലത്തെ ഉദാഹരണമാണ് അപകടമുണ്ടായപ്പോൾ ഉപയോഗമില്ലാത്ത കെട്ടിടമാണ് തകർന്നതെന്ന് തടി തടിതപ്പാനായിരുന്നു സർക്കാരിന്റെ ശ്രമം അങ്ങനെയെങ്കിൽ ഒരാൾ മരണപ്പെട്ടതിൽ സർക്കാർ മറുപടി പറയണമെന്ന് രാജു ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു ആശുപത്രികളിൽ എത്തുന്ന രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് അപകട ഭീഷണിയുള്ള കെട്ടിടമാണെങ്കിൽ തന്നെ അവിടെ എത്തുന്ന ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും അങ്ങോട്ടുള്ള പ്രവേശനം തടയാനും എന്തുകൊണ്ട് നടപടി എടുത്തില്ലെന്ന് സർക്കാർ വ്യക്തമാക്കണം കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിന്നും ഉയർന്നുവരുന്ന വീഴ്ചകളുടെ കാരണക്കാരിയായ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി എത്രയും വേഗം ആ ചുമതലയിൽ നിന്നും രാജിവെച്ചൊഴിവാക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടതെന്നും ബി ജെ പി പറഞ്ഞു തീർത്തും നിരുത്തരവാദിത്വപരമായ സമീപനത്തിലൂടെ സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് സർക്കാർ ഉപകരണം ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങുന്നതായി അടുത്തിടെ യൂറോളജി വിഭാഗം മേധാവി തന്നെ വെളിപ്പെടുത്തിയിരുന്നു അവശ്യ മരുന്നുകൾ പോലും ആശുപത്രികളിൽ ലഭ്യമാകാത്ത സാഹചര്യമുണ്ട് മോദി സർക്കാർ കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് പോലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നില്ല കാരുണ്യ പദ്ധതിയും അവതാളത്തിൽ ഇത്തരത്തിൽ എൽ ഡി എഫ് കൊട്ടിഘോഷിക്കുന്ന നമ്പർ വൺ ആരോഗ്യമെന്നത് ഊതിവിയർപ്പിച്ച വരൂന്നാണെന്ന് ഓരോ സംഭവങ്ങളും അടിവരയിടുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു മന്ത്രി വീണ ജോർജിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മന്ത്രി പോയിട്ട് എം എൽ എ ആയി ഇരിക്കാൻ പോലും അർഹതയില്ലെന്നും കൂടുതൽ പറയുന്നില്ല പറയിപ്പിക്കരുതെന്നുമാണ് കുറിപ്പ് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ തീജയാണ് ആരോഗ്യമന്ത്രിക്കെതിരെ പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയത് എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റാണ് ജോൺസൺ പി ജെ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് സി പി എം പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചത് ഇതിനിടെ വീണ ജോർജിനെ പരോക്ഷമായി പരിഹസിച്ച സി പി എം ഏരിയ കമ്മിറ്റി അംഗവും രംഗത്തെത്തി പത്തനംതിട്ട സി ഡബ്ല്യു സി മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രാജീവാണ് ആരോഗ്യമന്ത്രിയെ പരിഹസിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു അങ്ങനെ താൻ പരീക്ഷകളിൽ നിന്നും രക്ഷപ്പെട്ടു ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും എന്നാണ് രാജീവിന്റെ പരിഹാസം മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയാണ് സിപിഎം ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ രാജീവ് പരിഹസിക്കുന്നത് ദേഹാസ്വാസ്ഥ്യം തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലായിരുന്നു മന്ത്രി പ്രവേശിപ്പിച്ചത് കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടെയാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ട മന്ത്രിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത് മന്ത്രിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു അതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ സ്ത്രീ മരിച്ച സംഭവത്തിൽ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്ന മന്ത്രിമാരുടെ വാദം തെറ്റാണെന്ന വിവരമാണ് വരുന്നത് മന്ത്രിമാരായ വീണ ജോർജിന്റെയും വാസവന്റെയും വാദം പൊളിച്ചുകൊണ്ടാണ് രോഗികളുടെ പ്രതികരണം ഉപയോഗശൂന്യമെന്ന ആരോഗ്യമന്ത്രി പറഞ്ഞ കെട്ടിടം ഉപയോഗിച്ചിരുന്നുവെന്ന് രോഗികൾ സാക്ഷ്യപ്പെടുത്തുന്നു അപകടത്തെ ലഘൂകരിച്ചുകൊണ്ടായിരുന്നു മന്ത്രിമാരുടെ പ്രതികരണം രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചതാൽ ആളൊഴിഞ്ഞ കെട്ടിടമെന്ന മന്ത്രിമാരുടെ വാദമാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ മെഡിക്കൽ കോളേജിലെ സർജിക്കൽ ബ്ലോക്ക് കെട്ടിടത്തിന്റെ പിന്നിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പിടിവാശിയെന്ന കോട്ടയത്ത് നടന്ന സി പി എം യോഗത്തിൽ മെഡിക്കൽ കോളേജിലെ അപകടത്തിന്റെ തലേന്നായിട്ട് ശില്പശാലയിലാണ് മന്ത്രിക്കും ആരോഗ്യ ആരോഗ്യവകുപ്പിനും ഗുരുതര ആരോപണങ്ങൾ ഉയർന്നത് മന്ത്രി വി എൻ വാസവൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഇക്കാര്യം മെഡിക്കൽ കോളേജ് നിർമ്മാണം പൂർത്തിയാക്കിയ സർജിക്കൽ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി രോഗികൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയാത്തത് മന്ത്രിക്ക് സൗകര്യമുള്ള തീയതി ലഭിക്കാത്തത് കാരണമാണെന്നാണ് വിമർശനം ജില്ലയിലെ ഉദ്ഘാടന പരിപാടികൾ ഒന്നിച്ചു ഒരു ദിവസം നടത്തണമെന്ന പിടിവാശിയാണ് മന്ത്രിക്ക് ഉള്ളതെന്നും പ്രതിനിധികൾ ആരോപിച്ചു ജില്ലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പല ആശുപത്രി കെട്ടിടങ്ങളും പദ്ധതികളും മന്ത്രിയുടെ തീയതി കാത്തുകിടക്കുകയാണെന്നും ആരോപണം ഉയർന്നു സി പി എം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്ത ശില്പശാല നടത്തിയത് ജില്ലയിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കെട്ടിടം തകരാൻ കാരണം ശുചിമുറിയിലെ ചോർച്ചയാണ് കെട്ടിടം തകരാൻ കാരണമായത് ശുചിമുറിയിലെ ചോർച്ചയെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു ശുചിമുറികളിലെ ക്ലോസെറ്റുകളിൽ തടസ്സം ഉണ്ടാക്കുന്ന വിധം തുടിയും മറ്റ് സാധനങ്ങളും രോഗികളും കൂട്ടിരിപ്പുകാരും വിടാറുണ്ട് അങ്ങനെ ശുചിമുറി ക്ലോസറ്റിലെ പൈപ്പുകൾ അടയും ഇതോടെ ശുചീകരണത്തിനും അറ്റകുറ്റപ്പണികൾക്കും എത്തുന്ന വൈദഗ്ധ്യമില്ലാത്ത ജീവനക്കാർ തടസ്സമുള്ള സാധനങ്ങൾ ക്ലോസറ്റിനുള്ളിലൂടെ തള്ളിവിടാൻ ശ്രമിക്കും ഈ സമയം ക്ലോസറ്റിന്റെ പൈപ്പ് പൊട്ടുകയോ വിള്ളൽ ഉണ്ടാവുകയോ ചോർച്ച ഉണ്ടാവുകയോ ചെയ്യും ഈ വിടവിലൂടെ വെള്ളം കോൺക്രീറ്റ് ഭാഗത്തേക്കും ഭിത്തിയിലേക്കും പടരും ഏറെക്കാലം തുടർച്ചയായി ചോർച്ച ഉണ്ടാകുമ്പോൾ ഭിത്തിയും കോൺക്രീറ്റും കുതിർന്ന് നശിച്ചിടിഞ്ഞു വീഴും പലതവണ ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിയത് മന്ത്രി മരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം രാജിവെക്കണം പ്രതിപക്ഷം മാഞ്ഞടിക്കുക തന്നെയാണ് രക്ഷാപ്രവർത്തനം നടന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരം ആരോഗ്യ വകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞുകിടക്കുന്നതാണെന്നും അതിനകത്ത് ആരുമില്ലെന്നും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിനാലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത് മന്ത്രിമാരുടെ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതും ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടമായതും ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത് അതിന്റെ ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ട് ആരെങ്കിലും തയ്യാറാക്കി നൽകുന്ന നരേജു പറയുക എന്നത് മാത്രമാണ് ആരോഗ്യമന്ത്രിയുടെ ജോലി അത്യാസന്നമായ ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ പോലും മന്ത്രിയുടെ നിലപാട് കൊണ്ടു കഴിഞ്ഞില്ല മരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോകണമെന്നും വി ഡി സതീശൻ പറഞ്ഞു മരുന്നും സർജിക്കൽ ഉപകരണങ്ങളും ആവശ്യത്തിന് ജീവനക്കാരും ഇല്ലാതെ ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററിലാക്കിയ മന്ത്രിയാണിത് രംഗം അലങ്കോലമാക്കിയതിന്റെ ഉത്തരവാദിത്വവും അവർ ഏറ്റെടുക്കണം എന്നിട്ടാണ് പതിനഞ്ച് വർഷം മുൻപുള്ള കാര്യങ്ങൾ മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗുരുതരമായ തെറ്റാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് പി ആർ പ്രൊപ്പഗൻഡ് തയ്യാറാക്കി രംഗത്തെക്കുറിച്ച് എല്ലാ കഥകളാണ് മന്ത്രി പ്രചരിപ്പിക്കുന്നത് ആരോഗ്യ രംഗത്തിന്റെ യഥാർത്ഥ സ്ഥിതി ജനങ്ങൾക്കറിയാമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കെട്ടിടം തകർന്ന് ഒരു സ്ത്രീയുടെ മരണം നടന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശന ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ മടങ്ങി തലസ്ഥാനത്ത് ഡോക്ടറുടെ തുറന്നു പറച്ചിലുണ്ടാക്കിയ പ്രകമ്പനങ്ങൾക്ക് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അനാസ്ഥയുടെ ഫലമായി ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടതോടെ ആരോഗ്യമന്ത്രിയും സർക്കാരും പ്രതിസന്ധിയിലായി സർക്കാരിനും ആരോഗ്യവകുപ്പിനുമെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ ഭരണവിരുദ്ധ വികാരം കാണാതിരുന്ന സര്ക്കാരും പാര്ട്ടിയും പ്രതിഷേധ ചൂടറിയുന്നുണ്ട്